ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ, അപ്പം ഈ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് പോലെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ എത്ര ഗ്രോത്ത് ഉണ്ടാവും, എന്തേരെ കാ പിടിക്കുമെന്ന് നിങ്ങൾ വിലയിരുത്തുക. ഞാൻ ഈ പോട്ടിനെ പറ്റി പറയാൻ, വെറും മുന്നൂറ്റി അമ്പത് രൂപയുടെ പോട്ടിൽ ഈ സാധനം ഇത്രയും വലുതായി. അപ്പം ഇതുപോലെ കായ്ക്കും പോട്ടിൽ വെച്ചാൽ. ഈ പോട്ടിൻ്റെ ഗുണം ഇതിനു മുമ്പും ഇവിടെ വരുന്നവർക്കും എല്ലാം മനസ്സിലാകുന്നുണ്ടോ? അപ്പം മിറാക്കിൾ ഫാമിൻ്റെ പോട്ടിൽ വെച്ചാണ് ഇതുപോലെ നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതിലും വലിപ്പത്തിൽ എത്തിയിട്ടുണ്ട്. ഫ്ലവർ ചെയ്യാറാവുന്നുള്ളൂ. ഇതുണ്ടോ മിയാസാക്കി മാവൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതല്ല, ഇത് മിയാസാക്കി. അതുപോലെ തന്നെ വേറെ ഏതാ, ദേ ഇതേ ഇരിക്കുന്നു, മാറിപ്പോലെ. ഇത് മിയാസാക്കി. ഇതെല്ലാം കണ്ടോ ഇരിക്കുന്നത്. ഇനി കായ്ക്കുമ്പോൾ ഇത് ഇത് ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ച്, ഇത് വെച്ചിരിക്കുന്ന വെറും വെറും ഇരുന്നൂറ് രൂപയുടെ അല്ലേ, നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പോട്ടിലാണ്. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം ഇത് നമ്മുടെ ഒരു മാവാണ്. ഈ മാവിൻ്റെ തൈ വച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞു തൈ വച്ചിട്ട്. അപ്പം ഇത് ബനാന മാങ്കിയാണ്. ഇതുണ്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇവിടെ ഇട്ട് നോക്കി, ഇതുണ്ടോ ഇതിൻ്റെ ഏരിയ കണ്ടോ? ഞാൻ ഈ പറയാൻ വന്നത് എന്നാന്ന് വെച്ചാൽ ഈ മിറക്കിൾ ഫാമിൻ്റെ പോട്ടിനെ പറ്റിയാണ്. ഇത് മുന്നൂറ്റി അൻപത് രൂപയുടെ പോട്ടാണ്. ഈ പോട്ടിൽ ഈ മാവ് വെച്ചിട്ട് ഇതിൻ്റെ കായ എത്രയുണ്ടെന്ന് നിങ്ങൾ നോക്ക്. ഇതുപോലൊരു ചെടി ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇത് ഇങ്ങോട്ട് നോക്കിയേ. ഇതുണ്ടോ ഫ്ലവർ ചെയ്തിരിക്കുന്നത്, ചുറ്റും ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒരു മനുഷ്യന് ആവശ്യമായ മാങ്ങ കിട്ടാൻ ഇതുപോലെ വെറും മുന്നൂറ്റി അമ്പത് രൂപയുടെ പോട്ടിൽ വെച്ചിരിക്കുന്നത്. ഇതിപ്പം കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവാണ്. മിറാക്കിൾ ഫാമിൽ നിന്ന് ആൾ വന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവരുടെ വീഡിയോ ഇതിനു മുമ്പ് ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ കൊണ്ടുപോകാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഈ മാവിൻ്റെ ഏരിയ കണ്ടോ, ഒരിക്കലും ഇതിൻ്റെ വേര് ചുറ്റിക്കെട്ടി വാർദ്ധക്യം ബാധിക്കില്ല. അതാണ് പോട്ടിനെ പറ്റി പറയുന്നത്. ഞാനിത് എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്. ഈ പോട്ട് തുറന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോ. മിറാക്കിൾ ഫാമിൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ പരിശോധിക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഈ ചെടിയിൽ ഇത്രയും നല്ല ഗ്രോത്തിൽ ഫ്ലവർ വന്ന് കായിലേക്കാന്ന്. ഇവിടെ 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 കണ്ടോ, കായിലേക്കായി. ഇതിപ്പോൾ ഹൈ റേഞ്ചാണ്, ഇടുക്കി ജില്ലയിലാണ് ഇപ്പം ഈ കായ് ഇതുപോലെ വരുന്നത്. അത് ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ, അപ്പം ഈ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് പോലെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ എത്ര ഗ്രോത്ത് ഉണ്ടാവും, എന്തേരെ കാ പിടിക്കുമെന്ന് നിങ്ങൾ വിലയിരുത്തുക. ഞാൻ ഈ പോട്ടിനെ പറ്റി പറയാൻ, വെറും മുന്നൂറ്റി അമ്പത് രൂപയുടെ പോട്ടിൽ ഈ സാധനം ഇത്രയും വലുതായി. ഇതിപ്പോൾ ഇവിടുന്ന് വേറൊരു ദേശത്തേക്ക് കൊണ്ടുപോവാ. ഇവിടുന്ന് മധ്യപ്രദേശിന് ആപ്പിള് ഇതുപോലത്തെ പോട്ടിൽ കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഒരു പ്രശ്നമില്ലാതെ അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഒരു വീട്ടിൽ ആവശ്യമുള്ളതിന് ഈ പോട്ടിൽ വെച്ചാൽ മതി. ഒരു മണ്ണിലേക്ക് വെച്ചാൽ ഈ ചെടി എന്ത് ചെയ്യും, വർഷങ്ങളും കൊണ്ട് വലിയ മരമാവും, പ്രൂൺ ചെയ്യാൻ ബുദ്ധിമുട്ടാവും, അതിൻ്റെ പരിചരണങ്ങൾ വലിയ മരമാവും, ഏരിയ കൂടുതൽ വേണം. പക്ഷേ ഇത് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന്, നിങ്ങൾ നോക്ക്, ആവശ്യത്തിന്. ഇത് പെട്ടെന്ന് എനിക്ക് തോന്നിയത് എന്നാണെന്നറിയോ, ഇവരിപ്പം വണ്ടിയെ കയറ്റുന്നതിന് മുമ്പ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്.
നോക്കിയേ, എന്നാ ഏരിയ ആണ്, എന്നാ ഫ്ലവറിങ് ആണ് നടന്നിരിക്കുന്നത് നോക്ക്. അപ്പം ഇതുപോലെ കായ്ക്കും പോട്ടിൽ വെച്ചാൽ. ഈ പോട്ടിൻ്റെ ഗുണം ഇതിനു മുമ്പും ഇവിടെ വരുന്നവർക്കും എല്ലാം മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ മിറാക്കിൾ ഫാമിൻ്റെ പോട്ടിൽ വെച്ചാണ് ഇതുപോലെ നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതിലും വലിപ്പത്തിൽ എത്തിയിട്ടുണ്ട്, ഫ്ലവർ ചെയ്യാറാകുന്നുള്ളൂ. ഇതുണ്ടോ മിയാസാക്കി മാവൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതല്ല, ഇത് മിയാസാക്കി. അതുപോലെ തന്നെ വേറെ ഏതാ, ദേ ഇതേ ഇരിക്കുന്നു, മാറിപ്പോലെ. ഇത് മിയാസാക്കി. ഇതെല്ലാം കണ്ടോ ഇരിക്കുന്നത്. ഇനി കായ്ക്കുമ്പോൾ ഇത് ഇത് ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചേ, ഇത് വെച്ചിരിക്കുന്ന വെറും വെറും ഇരുന്നൂറ് രൂപയുടെ അല്ലേ, നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പോട്ടിലാണ്, അത് മുന്നൂറ്റമ്പത് രൂപയുടെ പോട്ടിൽ. ഇതിന്റെ ഏരിയ കണ്ടോ? ഈ പോട്ടിന്റെ പ്രത്യേകത ഇത് ഞാനൊന്ന് കാണിക്കാം. ഇതുണ്ടോ ഈ പോട്ടിൽ ഇതുണ്ടോ വെച്ചിരിക്കുന്നത്? ഇത് ഇതുപോലെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് വെക്കാവുന്ന പരുവത്തിൽ ഇതേ വെച്ചിരിക്കുന്നു കണ്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പോട്ടിൽ ഇതുപോലൊരു മാവ് കായ്ച്ചു മറിയും. അതുപോലെ തന്നെ ഞാൻ പറയാം, നിങ്ങളൊരു മുന്നൂറ്റമ്പത് രൂപ മുടക്കി ഒരു പോട്ട് മേടിച്ചു വെച്ചാൽ പിന്നെ അതിലും വലുത് വേണമെങ്കിൽ ഏരിയ വേണമെങ്കിൽ ഇരു എഴുന്നൂറ് രൂപയുടെ പോട്ട് മേടിക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് പറയും, ഒരിക്കലും വേര് ചുറ്റി കെട്ടുകയില്ല. വീഡിയോ നീട്ടാനല്ല പറഞ്ഞു, ഇതിന് അതുപോലത്തെ ഒരു കാഴ്ചയാണ്, കണ്ടു നോക്കുക. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ പോട്ട് എല്ലായിടത്തേക്കും ഞങ്ങൾ അയച്ചു തരും. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തൈകൾ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ തൈകൾ കിട്ടും. എല്ലായിടത്തേക്കും കൊറിയറിൽ തൈ എത്തും. അപ്പം ഇതിൻ്റെ ഏത് വെറൈറ്റീസ് വേണമെന്നുണ്ട്. മിറാക്കിൾ ഫാം തരുന്ന തൈകൾ ചെറിയ തൈക്ക് ഷോ കുറവാണ്, ഞങ്ങളുടെ തൈകൾക്ക് ഷോ കുറവാണ്. പക്ഷേ ഞങ്ങളുടെ തൈകൾ ഒറിജിനലാണ്, പലയിടത്തും കിട്ടുമായിരിക്കും. നിങ്ങൾ ഇവിടെ വന്ന് പറിച്ച് തിന്നിട്ടാണ് ഇപ്പം ഈ വന്ന് ഈ വലിയ തൈകൾ എടുത്തവരെല്ലാം ഇതിൻ്റെ. അതുപോലെ തന്നെ ഇതുണ്ടോ, നിറച്ച് കായ്ച്ച അവ്യു എവിടെ കിട്ടുന്നതിനേക്കാളും വിലക്കുറവുണ്ടേ. വില ഇവിടെ വന്ന് നോക്കൂ, നിങ്ങൾക്ക് അന്നേരം അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ കാല് അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye bye.